ഹലോ, എല്ലാവരും എന്നെ എടുക്കുക. ഞാനുണ്ടല്ലോ രാവിലെ വന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് എവിടെ പോകാന്നറിയോ? പേഴ്സ് കണ്ടോ? തലയൊന്നും ചെയ്യില്ല, ജസ്റ്റ് കുളിച്ച് അങ്ങനെ ഇവിടെ ഒരു കടയിൽ വരെ പോകാനുണ്ട്. ഇവിടെ അടുത്താട്ടോ. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് ഇങ്ങനെ മെച്ചോർഡായി. അപ്പം കുറച്ച് സെലിബ്രേഷനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു. അപ്പം ഞങ്ങളെ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 1 മണിയാകുമ്പോൾ പോകണം. അപ്പം ഞാൻ വന്ന് കുളിച്ച് റെഡിയായി കടയിൽ പോയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങണം. എന്താ കൊടുക്കണമെന്ന് അറിയില്ല, കാരണം ഡ്രസ്സൊക്കെ ഒത്തിരി ഉണ്ടാവുമല്ലോ, കാരണം അവർ റിലേഷനൊക്കെ ഒത്തിരി ഉള്ളതാണ്. അപ്പം ഞാൻ എന്ത് കൊടുക്കണമെന്ന് അറിയില്ല. എന്നാലും പോയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വരാം. അപ്പം നമുക്ക് കടയിലേക്ക് പോകാം കേട്ടോ. ഞാനേ പറഞ്ഞില്ലായിരുന്നു ഗിഫ്റ്റ് വാങ്ങാൻ പോവാന്ന്. അപ്പം ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി കടയിൽ വന്നതാണ്. ഒരു ചെറിയൊരു ഗിഫ്റ്റ് എടുത്തു, അത്ര കോസ്റ്റ്ലി ഒന്നും ഇല്ല, നമ്മുടെ ബഡ്ജറ്റിന് നമ്മുടെ ഇതിന് പറ്റിയത്. ഗിഫ്റ്റുകാർ നല്ലപോലെ പാക്ക് ചെയ്ത് തരണേ.
ಲೆಕ್ಕ
അധികം വിലയുടെ ഒന്നുമില്ല കേട്ടോ.
ಅದಕ್ಕೆ ಇಷ್ಟು ಕಮ್ಮಿ ಮಾಡಿದೆ, ಅಲ್ಲಾಂದ್ರೆ ಬರೀ 10% ಡಿಸ್ಕೌಂಟ್ ಕೊಡೋದು.
ഞാൻ നിങ്ങൾക്കേ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോണേ. ഇത് കണ്ടോ, നടുക്കുണ്ടോ ഇരിക്കുന്നേ, പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ടോ? ഓട്ടോമാറ്റിക്കാണ് കേട്ടോ ഇത്. ഇതുണ്ട്, ഇതിനകത്തേക്ക് വീഴുവാ. അതിൻ്റെ പൈപ്പ് നോക്ക്, വിത്തൗട്ട് കണക്ഷനാണ് കേട്ടോ. ഇതിനെത്രയാന്നാ പറഞ്ഞേ ഈ കണക്ക്? ഇത് പൈപ്പിന് ഇതിനെത്രയെന്നറിയോ? 1100 ആണ് ഇതിൻ്റെ റേറ്റ്. ബട്ട് സൂപ്പറാണ് കേട്ടോ ഇത്. കറണ്ടൊന്നും അല്ലല്ലോ, പവറാ. ഓ, പവറാണെന്ന്. അടിപൊളി. അപ്പം ഞാനേ എൻ്റെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. എനിക്ക് 1 o'clock ഇരിക്കണം. അപ്പം ഞാൻ ഓടുവാണ്, റെഡി ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ഞാൻ പോട്ടെ. ആ പോവാ.
85, 95. ಅವರೇಕಾನ 55, brown colour.
ഞാൻ ഓട്ടോയിലാണ് കേട്ടോ പോയത്. പോയിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു അഡ്രസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 15 മിനിറ്റ്സേ ഉള്ളൂ. എന്നാലും എനിക്കറിയില്ല. അവിടെ പോയി ഞാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വിളിച്ചപ്പം പറഞ്ഞു അവൾ അവരുടെ റിലേഷൻ വരുന്നുണ്ട്, പിക്ക് ചെയ്യാമെന്ന്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പ് ഇപ്പോഴാണ് കാണുന്നത്. അപ്പം ഞാൻ വീട്ടിലെത്തി. എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഭയങ്കര മീൻസ് പ്രീ സ്പീച്ചായിരുന്നു. അവർ ക്രിസ്ത്യൻസ് ആണല്ലോ. അപ്പോൾ എനിക്ക് ഫുഡൊക്കെ ഇട്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ വാഴയിലല്ലേ. എൻ്റെ ഫേവറേറ്റ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി, കബാബും പിന്നെ വേറെ എന്താ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബിരിയാണിയാണ്. നല്ലപോലെ കഴിച്ചു. അവർ പിന്നെയും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, പിന്നെ മതിയെന്ന് പറഞ്ഞു. പെട്ടെന്നെല്ലാം വാങ്ങിച്ചങ്ങ് വാഴയില വെക്കാൻ പറ്റില്ല, വല്ലവരും എന്നെ വിചാരിക്കും. ഇപ്പം അവർ പ്രെയർ ചെയ്യാണ് കേട്ടോ. ഇത് ഇവളെ അനുഗ്രഹിക്കുകയാണേ.
மகளை ஆசீர்வாதத்தோடு நாங்கள் பார்க்கணும்ன்ற அந்த நல்ல உள்ளங்களோட வந்து.
ഇത് കണ്ടോ, ഇത് ആ കുഞ്ഞിന് കൊടുക്കാനുള്ള സ്വീറ്റ്സൊക്കെയാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി വെറൈറ്റി ഫ്രൂട്ട്സൊക്കെയാണ് ഇരിക്കുന്നത്. ഒരു വലിയൊരു കല്യാണം പോലെയായിരുന്നു കേട്ടോ. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മെച്ചോർഡാന്ന് ഭയങ്കര ഒരു ആഘോഷമാണ്. ഇത് കണ്ടോ, ഒത്തിരി വെറൈറ്റി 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 ഫ്രൂട്ട്സ് ഉണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, എല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവർ റോമൻ കാത്തലിക് തന്നെയാണ്, പക്ഷേ തമിഴൻസ് ആണെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ കുഞ്ഞിനെ ആശീർവദിക്കുകയാണ് ഇവർ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട്, ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ച് ഇറങ്ങി പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ஒன்றும் വേണം വേണം.
வரேன் இருமா, சரி எங்களை அனுப்பிச்சிட்டு வந்துடுறேன் சிஸ்டர்.
ശരി. ഓ, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വന്നു. അവിടെ നിന്നൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, ബാക്കി വീട്ടിൽ ചെന്നിട്ട് പറയാം കേട്ടോ.
ഞാൻ റിട്ടേൺ വരുന്ന വഴിക്കുണ്ടല്ലോ അതേ സെയിം കടയിൽ കയറി കേട്ടോ. എനിക്കൊരു ചെറിയൊരു കുഞ്ഞൊരു ബാഗും ടോപ്പ് മീൻസ് ക്യാപ്പും പിന്നെ ഒരു വാട്ടർ ബോട്ടിലൊക്കെ വേണമായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചു. ഇത് റെഗുലർ ഷോപ്പാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചത്. ഇത് കണ്ടോ, ഒരാൾ നിങ്ങൾ ടാറ്റ കാണിക്കുന്നത് കണ്ടോ, നല്ല സൂപ്പർ ഗിഫ്റ്റായിരുന്നു കേട്ടോ. നോക്കി, ടാറ്റ ടാറ്റ ബൈ ബൈ. ടാറ്റ അല്ല, ടാറ്റ തന്നെയാണ്. ഇത് ഞാൻ മുമ്പേ എടുത്തില്ലേ, അതിന് ആദ്യം ഞാൻ കാണിച്ചില്ലേ, അത് തന്നെയാണ് കേട്ടോ. ഞാൻ തിരിച്ചൊന്നും കൂടി വീഡിയോ എടുത്തതേ ഉള്ളൂ.
അപ്പം ഫങ്ഷനൊക്കെ കഴിഞ്ഞ് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കടയിൽ പോയായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ദൈവമേ, എനിക്ക് അവിടെ നിന്നും സംസാരിക്കാൻ പറ്റിയില്ല. എന്നറിയോ, നമ്മൾ വലിയൊരു കല്യാണം പോലെയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വന്നിട്ട് കമ്മലൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. വലിയൊരു കല്യാണം പോലെയായിരുന്നു കേട്ടോ അത്. അവർ ക്രിസ്ത്യൻസ് വേറെയാണെന്നാണ്, ഇവിടുത്തെ ക്രിസ്ത്യൻസാണ് കേട്ടോ. അവർ RC തന്നെയാണ്, പക്ഷേ തമിഴിയൻസാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ ഹിന്ദുക്കൾ ചെയ്യുന്ന പോലെ തന്നെയാണ് അവർ മെച്ചുവേർഡ് അതിൻ്റെ ഫങ്ഷന് ഭയങ്കര ഗ്രാൻഡായിട്ട്. നിങ്ങൾ കണ്ടില്ലേ, അവിടെ ബിരിയാണിയൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു, എൻ്റെ ഫേവറേറ്റ് ഡിഷായിരുന്നു ബിരിയാണി. കുറേ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ബാക്കി എൻ്റെ ആയിരുന്നു വിചാരിച്ച് വീഡിയോ എടുക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ. ഞാനൊന്ന് ഉറങ്ങട്ടെ കേട്ടോ, ബൈ.